ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പൊടി മത്തി വന്നിട്ട് കറി ഉണ്ടാക്കാനാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അത് ചൂടാകണതിൻ്റെ ഉള്ളിൽ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഇപ്പം നാട്ടിലൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്, ഇവിടെ ലേശം കുറഞ്ഞിട്ടുണ്ട്. ഒരു കിലോന് 380 കേട്ടോ. ആ ഓയിൽ അല്ല വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവയിട്ടു. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ തട്ടിയതാണ് കേട്ടോ, ഇടികല്ലിട്ട് തട്ടിയെടുത്തതാണ്. അതങ്ങനെ ചതച്ചിടുന്ന സമയത്ത് മണം നന്നായിട്ടുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി വഴണ്ട് വരട്ടെ. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം തക്കാളിയും കരിവേപ്പിൻ്റെ ഇലയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇവിടെ ഈ ഭാഗത്തൊക്കെ എല്ലാം ചേർത്ത് വഴറ്റിയിട്ട് അതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചതിന് ശേഷമാണ് ഇവിടെയൊക്കെ കറി വയ്ക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ അവിടെ ചെയ്യുന്ന മാതിരിയാണ് ഞാൻ ചെയ്യുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ട് നന്നായി അതിൻ്റെ പച്ചമണം മാറുവോളം ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നലെ വന്നിട്ട് ഒരു കടലിൻ്റെ കട്ട്ലറ്റ് ഉണ്ടാക്കിയില്ലേ, അത് വന്ന് എല്ലാവർക്കും ഇഷ്ടമായില്ലേ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായി ഇഷ്ടപ്പെടും. വല്ല പരിപ്പ് ചാറൊക്കെ വെക്കുന്ന ദിവസം നിങ്ങൾ അങ്ങനെ ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കി പറഞ്ഞാൽ വല്ല മീൻ പൊരിച്ചത് മാതിരിയോ ഇല്ല ചില്ലി പൊരിച്ചത് മാതിരിയൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അധികം എണ്ണയൊന്നും ഒഴിക്കണില്ലല്ലോ, അത് കാരണം നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ ഹെൽത്തി ആയിട്ടും കഴിക്കാമോ. ഞാൻ ഡയറ്റാണെന്ന് ഞാൻ ഇടയിലിടയിൽ പറയുന്നുണ്ടല്ലോ, അത് കാരണമാണ് ഞാൻ അങ്ങനെ കടലിനെ അങ്ങനെ ഇട്ട് ചെയ്തത് കേട്ടോ. ഇതിലോട്ട് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ചെറിയ മത്തിയല്ല, ഓരോ വിരൽ നീട്ടം തന്നെ ഉള്ളൂ കേട്ടോ മത്തി, അതും ഇട്ട് കൊടുത്തതിന്. ഇവിടെയൊന്നും ഫ്രഷ് മത്തിയൊന്നും കിട്ടില്ല കേട്ടോ, തമിഴ്നാടല്ലേ, എന്താ കിട്ടുന്നത് അത് ഞാൻ വെക്കുന്നുണ്ട്. ഇതാ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മത്തിയൊക്കെ തിളച്ച് വരട്ടെ, അതിൻ്റെ ഉള്ളിൽ നമ്മളിത് അടച്ച് വെച്ചു. ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തിള വന്നതിന് ശേഷം ഇതിൽ ഞാൻ ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മണം നന്നായിട്ടുണ്ടാവുമല്ലോ. ഇതിങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനൊരു പ്രാവശ്യം കുക്കർ മത്തി പറഞ്ഞിട്ടിട്ടിട്ട് ഇവിടെയുള്ളവർ ചോദിച്ചിട്ടുണ്ടാകും കുക്കറിൽ അങ്ങനെ മത്തി ഉണ്ടാക്കണമെന്നുള്ളത്. ഇതാണ്ടില്ല, ഞാൻ എടുത്ത് കൈ പിടിച്ച് എൻ്റെ കൈ പൊള്ളും പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചതെന്ന്. ഇത് ഉണ്ണിത്തണ്ടാണ് കേട്ടോ, വാഴൻ്റെ. അത് ഉപ്പേരി വെക്കണം. ഇന്ന് ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.